എന്താ പ്രശ്നം പോലീസ് വന്നിട്ടേ വന്നിട്ടേള്ളൂ അഞ്ചു ഗ്രാം ഇപ്പൊ അടിപൊട്ടു ഞാൻ കൊറച്ചു നാളായി ഞാൻ ഒന്ന് വിചാരിക്കണമെന്ന് കൊച്ചിയിൽ നടു റോഡിൽ കത്തിയുമായി പരാക്രമം റോഡിലൂടെയാണ് അടാ സൈക്കിൾ ഓടിക്കുന്ന എല്ലാത്തിനെയും കുത്തു ഞാൻ നാല് മാസമായിട്ട് കത്തിക്ക് റസ്റ്റ് ആണ് നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ പോലീസ് സംഘത്തിന് നേരെയും പ്രതികൾ തിരിഞ്ഞു എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊണ്ടായോ എന്റെ ഭഗവതി ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത് മൂന്ന് ദിവസം കാണിച്ചു ഞാൻ അതിനുള്ള പ്രതിവിധി എന്റെ സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണെ അറസ്റ്റ് ചെയ്തു ആരാണി വിദ്വാൻ അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാമായിരുന്നു

സ്വദേശി കസ്റ്റഡിയിലാണ് എന്നെ ാണ് അരുൺകുമാർ ചെറിയ കക്ഷിയൊന്നും അല്ല നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകൾ ഉള്ളതാണ് എന്ന് ഒരുമിച്ചിരുന്ന് മോന്തെന്ന് റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന് ഇല്ല നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകൾ ഉള്ളതാണ് ഒന്ന് എൻ ഡി പി എസ് കേസാണ് മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ് കിട്ടേഴ്സ് പോലീസുകാരനെ തൊട്ട് കളിക്കില്ലേ കേരള പോലീസ് ആരാണെന്ന് ഇന്ന് രണ്ടും കളിപ്പിച്ച ഞാൻ ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും ഇപ്പോൾ ഇരുവരും പാലരവട്ടം പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്